ഇനി മോളെ ഇത്രയും നേരമായില്ലേ? നീ നേരം വൈകി. നീ ഇത്രയും നേരത്ത് പ്രായപൂർത്തിയായ പെൺകുട്ടിയല്ലേ? നീ എന്താ ഇത്ര നേരം വൈകിയത്? സാധനം മേടിച്ച് പോരാൻ എത്ര നേരമുണ്ടോ?
ഞാനേ നിങ്ങൾക്ക് എന്തേലും പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ഇച്ചിരി ഓടിപ്പോവും.
ഞങ്ങൾ കൂട്ടണ്ട, നേരത്തിന് പുരയിലേക്ക് വരണം. നീ
ഞാനൊരു പണിക്ക് പോയതല്ലേ. നിങ്ങൾ പറയുമ്പോൾ നേരത്തെ കാലത്ത് എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരണ്ടേ?
സമയത്തിന് പുരയിലെത്തണമെന്നില്ലേ? എന്താ എൻ്റെ വിചാരം? നിന്നോട് എന്ത് പറഞ്ഞാലും എനിക്ക് മനസ്സിലാവൂല. ഇപ്പോഴത്തെ കാലത്തിൻ്റെ പോക്ക് ഈ കേൾക്കുന്നില്ലേ? പിന്നെ നീ നേരത്തിന് പുരയിലേക്ക് എത്തിയില്ലേ? ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ ബേജാറടിച്ച് കുത്തിരിക്കല്ലേ കുട്ടിയെ.
എന്ത് വർത്താനാ അമ്മ പറയണേ? നാട്ടുകാരങ്ങനെ വിചാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോൾ പണിക്ക് പോയിട്ട് അവിടെ നിന്ന് നേരത്തെ ഓടി കയറിച്ച് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? ഈ നാട്ടുകാരും നമുക്ക് ചെലവിന് കൊണ്ട് തരുന്നില്ലല്ലോ. കൊണ്ട് തരുന്നുണ്ടോ?
തരുന്നില്ല വിചാരിച്ചിട്ട് ഒരു കൊണ്ട് തരാൻ നമ്മൾ കഴിച്ചാൽ വേണ്ടേ പിന്നെ?
അത് കയറി ഒന്നാമത് മടുത്ത് വരും. അതിൻ്റെ ഇടയിൽ കയറി ഓരോന്ന് പറയുന്നത് എന്നാ ഈ നാട്ടുകാരോട് പറയുന്നത്
പിന്നെ എന്നെയല്ലാതെ പിന്നെ ആരാടി പറയാനുള്ളത്? നീ പറഞ്ഞ അനുസരിച്ച് കേട്ടോ നടന്നോളാണ്ടി കേട്ടോ. കേട്ടില്ലെങ്കിൽ നിനക്ക് അടി എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും.
അമ്മേ, അമ്മ എന്ത് വിചാരിച്ചിട്ടായി വർത്താനം പറഞ്ഞത്? അമ്മയ്ക്ക് ഇവിടെ വീട്ടിലിരുന്നാൽ മതി. ഈ വീട്ടിലെ കാര്യങ്ങൾ മൊത്തം ഞാൻ നോക്കണ്ടേ?
ആ
വേറെ ആരേലും നോക്കുവോ?
നോക്കാൻ നീ നോക്കാണ്ട പിന്നെ ഇപ്പം ഞാനെന്താ പറയാ നിന്നോട്? ഇങ്ങനെയൊക്കെ അല്ലേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ, അതിലും മേലെ പറയാൻ പറ്റുമോടി?
ആ, എനിക്കറിയാം എന്നെ നോക്കാൻ.
ആ എന്നാ ആ ആ ആ
ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമെന്നും പറഞ്ഞിട്ട് അങ്ങ് നിന്നാൽ മതി. ഇവിടെ കുത്തിയിരുന്നാൽ മതിയല്ലോ. പോയിട്ട് ചോറിനും ഇതിനും വീട്ടിലെ കടങ്ങളും ലോണും കാര്യങ്ങളും ഭക്ഷണത്തിനും ഇതെല്ലാം ഞാൻ തന്നെ കൊണ്ടുവരണ്ടേ? വേറെ ആരും കൊണ്ടുതരാനൊന്നും ഇല്ലല്ലോ.
ആ നീ എന്തൊക്കെ പറഞ്ഞാലും ആ സമയത്തിന് പുരയിൽ എത്തണം. നിന്നാ മതിയോ? നാട്ടുകാരം കൊണ്ട് പറയിപ്പിക്കാതെ പുരയിലേക്ക് വേഗം വരേണ്ടത് കർമ്മ നിൻ്റെതാ. നീ ഇത്രയും കഷ്ടപ്പെട്ട് തന്നെ ഞാൻ നോക്കി ഇതായിട്ട് പിന്നെ ഇനിയിപ്പം നിന്നെ ഞാൻ നോക്കണമെന്ന് പറഞ്ഞാൽ പറ്റണ കാര്യമൊന്നുമല്ല. അതിനാണോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയും, അതൊന്നും കേൾപ്പിക്കരുത്. നീ അല്ലാതെ വേറെ ആരെങ്കിലും നോക്കാനുണ്ടോ? വേറെ ആരെയും വന്ന് നോക്കോ? നിനക്ക് പിന്നെ പണിക്ക് തീറ്റിപ്പോറ്റി വളർത്തിയില്ലേ? ഇനി നിന്നെ നോക്കാൻ എനിക്ക് പറ്റുമോ? നീ നിൻ്റെ കാര്യങ്ങൾ നോക്ക്. കാര്യം നോക്കി പഠിച്ച് എന്നെ ഒരു കല്യാണം കഴിച്ച് കൊടുക്കാനുള്ളതല്ലേ? കല്യാണം കഴിച്ച് കൊടുത്താൽ പിന്നെ നിൻ്റെ ഇഷ്ടം പോലെ നീ എന്തെങ്കിലുമൊക്കെ ചെയ്തോ, ഞാനൊന്നും അറിയില്ലല്ലോ. പിന്നെ എന്തിനാ നീ ഇത്ര നേരം അല്ല ഇത്രയും നേരം വൈകിയാൽ ഞാൻ ചീത്ത അറിയണേന് ഈ ദേഷ്യം പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. കാര്യങ്ങളാടി എന്നെ അങ്ങനെ കഷ്ടത്തിലും ബേജാറാക്കണം എന്തിനാടി? നിനക്ക് തല്ലിട്ടാത്ത പോരായല്ലേ?
ഇത്രയും കാലം നിന്നെ ഞാൻ കഷ്ടപ്പെട്ട് നോക്കി നോക്കി വളർത്തിയില്ലേ? ഇനി ഞാൻ കഷ്ടപ്പെടണോ? എനിക്ക് കഷ്ടപ്പെടാനാകുമോ? വയസ്സും പ്രായമൊക്കെ ആയില്ലേ? നീ ഇനി കൊണ്ടുവരുന്നത് എടുത്ത് പിടിച്ചും നോക്കും കണ്ടും നിർത്തി ഭക്ഷണം കഴിക്കാനല്ലേ പറ്റുള്ളൂ. പിന്നെ ഞാനെന്താ ചെയ്യുക? എനിക്ക് പണിക്ക് പോകാനാവുമോ? അതുകൊണ്ടല്ലേ നിന്നോട് പറയണത്. നിനക്കിപ്പോൾ ഒരു ജോലി കിട്ടി എന്ന് പറഞ്ഞിട്ട് ഈ എന്നോട് ഇങ്ങനെ പറഞ്ഞാലോ? ഇതൊക്കെ എങ്ങനെയാണോ നീ പറഞ്ഞ് പഠിക്കണത്? ഇതൊക്കെ എന്നോട് പറഞ്ഞു തരാനാവുള്ളൂ. അല്ലാതെ ഇനി എനിക്ക് വയസ്സും പ്രായമൊക്കെ ആയി. പിന്നെ ഇനി എനിക്ക് നിന്നോട് പറയാനുള്ള ഇതൊന്നും ആവൂല. നീ കണ്ടും കേട്ടും പഠിക്കുക.
നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കുവോ? പണി കഴിഞ്ഞ് കയറി മനുഷ്യൻ മടുത്ത് വന്നിരിക്കുകയാണ്. എപ്പം നോക്കിയിട്ടുണ്ടെങ്കിലും ഈ ഒരു പല്ലവിയല്ല നമുക്ക് പറയാല്ലേ. ഞാൻ എന്ത് കൊണ്ട് കുഴിയിലും കുഴിയിലും പോയി ചാടില്ല. ഞാൻ ഒരു കുണ്ടിലും കുഴിയിലും പോയി ചാടില്ല. ഈ വീട്ടിലേക്ക് വേണ്ടിയിട്ട് കടന്ന് കഷ്ടപ്പെടുകയാണ്. ആ ഒന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങൾ കഷ്ടപ്പെട്ടത് മാത്രമേ ഉള്ളൂ. ലോൺ അടയ്ക്കണം, മരുന്ന് വാങ്ങണം, എല്ലാ കാര്യവും ഞാൻ ചെയ്യണം. വീട്ടിൽ സാധനം വാങ്ങണം, അത് വാങ്ങണം, ഇത് വാങ്ങണം. നേരം വൈകി ആ സാധനം വാങ്ങി വരുമ്പോഴേക്കും വണ്ടി പോയി പിന്നെ ഞാൻ എങ്ങനെയാണ് വരുന്നത്? ഇവിടെ കുത്തിയിരുന്ന് എല്ലാം അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, വേറെ ഒന്നും നിങ്ങൾക്ക് അറിയൊന്നും വേണ്ടല്ലോ അല്ലേ? എൻ്റെ കാര്യം എനിക്ക് നോക്കാനറിയാം, നിങ്ങളൊന്ന് മിണ്ടാണ്ടിരുന്നാൽ മതി കേട്ടോ.
കഷ്ടപ്പെട്ട് നോക്കിയിട്ട് ഓളിപ്പം പറയുന്നത് കേട്ടില്ലേ? ഓളെ വർത്താനമൊക്കെ കേട്ട് ഞാൻ ഇപ്പം അങ്ങനെ ജീവിക്കുകയാണ്. എന്നെ ആരും നോക്കാനില്ലേ? അച്ഛോ ദൈവമേ, എന്ത് ചെയ്യും ഞാൻ? ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ദൈവമേ.
ആ ഇവിടെ വന്ന് പിണങ്ങിയിരിക്കുകയാണോ? അങ്ങനെ പിണങ്ങൊന്നും വേണ്ട കേട്ടോ. ഞാൻ എൻ്റെ സങ്കടവും ദേഷ്യവും ഒക്കെ കൊണ്ട് പറഞ്ഞല്ലേ. അമ്മ എന്താ അമ്മയ്ക്ക് തീരെ അമ്മേൻ്റെ മോളെ അറിയത്തില്ലേ? അമ്മ എന്തിനാ ഇങ്ങനെ പറയാ? സാരല്ല, കരയണ്ട കേട്ടോ. നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ടാ എത്ര ഇതാക്കിയിട്ടാ എന്നെ വളർത്തിയെന്ന് എനിക്ക് നല്ല ബോധമുണ്ട്. അതുകൊണ്ട് ഞാനൊരു കുഴിയിലോ ഒരു തെറ്റിലോ ഒന്നിലും പോയി ചാടൂല. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ആക്കൂല കേട്ടോ. നിങ്ങളെ നല്ലോണം നോക്കുക. അപ്പത്തെ ആ സങ്കടത്തിനും ദേഷ്യത്തിനും അങ്ങനെയൊക്കെ പറഞ്ഞത്. നിങ്ങളതുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട. വാ, നമുക്ക് ഭക്ഷണം കഴിച്ച് ഞാൻ കുളിച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ച് കിടക്കാം കേട്ടോ. നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. എന്നാ ആയിക്കോട്ടെ. എന്നാ ഞാൻ കുളിച്ച് വരുമ്പോഴേക്കും അമ്മ ഭക്ഷണം എടുത്ത് വെക്കുമോ? എന്നാ ആയിക്കോട്ടെ.